നിങ്ങൾ വളരെ നന്നായി വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് എങ്ങനെ സമാധാനമായി വീട്ടിലിരിക്കുകയാണെങ്കിൽ ആർക്കൊരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ നിങ്ങൾ പുറത്തിറങ്ങുന്നെന്ന് അറിയുമ്പോൾ നിങ്ങളോട് പല ചോദ്യങ്ങളും ചോദിക്കാൻ വഴിനീളെ ആളുകളുണ്ടാവും. ഇവിടെ വരുന്ന കുട്ടികൾ എപ്പോഴും നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, ഇത്ര കാലം ഞങ്ങൾ പത്ത് വർഷമായി പതിനഞ്ച് വർഷമായി വീട്ടിലിരിക്കുന്നു, ഇപ്പം ഞങ്ങളിത് പഠിക്കാൻ വേണ്ടി വന്നു തുടങ്ങിയപ്പം ഓരോരുത്തർ ചോദിക്കുന്നത്, നിനക്ക് വേറെ കോഴ്സൊന്നും കിട്ടിയില്ലേ, ഒരു പ്രീ പ്രൈമറി സ്കൂളിൽ പഠിപ്പിക്കാനാണോ പോകുന്നത്, ഈ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതാണോ ചെയ്യാൻ പോകുന്നത്? അവരോടൊക്കെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. കുഞ്ഞു മക്കളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അത് ബേസ്മെൻ്റാണ്. ഒരു കുട്ടിയുടെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ബേസ്മെൻറ്റ് ഫൗണ്ടേഷൻ തീർക്കുകയാണ് ഈ സീറോ ടു സിക്സ് ഇയേഴ്സ്. ജനിച്ചത് മുതൽ മൂന്ന് വയസ്സ് വരെ കുട്ടി കുട്ടിയുടെ മാതാപിതാക്കളുടെയും കുടുംബത്തിൻ്റെയും അടുത്തുണ്ടാവും. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സുള്ള കാലഘട്ടത്തിലാണ് ഈ ടീച്ചേഴ്സിൻ്റെ കയ്യിലേക്ക് അവരെത്തുന്നത്. ആ സമയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഡൈനാമിക് ആയിട്ടുള്ള ഒരു പീരീഡാണ്. ആ സമയത്ത് അവരുടെ ചിന്തകളെ മനസ്സിലാക്കി, അവരുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കി, അവരുടെ സൈക്കോളജി, അവരുടെ ഡെവലപ്മെൻറ്റ്, അവരുടെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ പഠിപ്പിക്കാൻ ഒരു ടീച്ചർ തയ്യാറായാൽ, ഒരു ടീച്ചർക്ക് കഴിവുണ്ടായാൽ, ആ സ്കില്ല് കിട്ടിയാൽ പിന്നെ ആ ടീച്ചറിൻ്റെ ക്ലാസ്സിലുള്ള അത്രയും കുട്ടികൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമായി. പത്താം ക്ലാസ്സിലെത്തുമ്പോഴല്ല നമ്മൾ പഠന പ്രശ്നങ്ങളും പഠനത്തിൻ്റെ പ്രയാസങ്ങളെയും കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ സ്റ്റാർട്ടിങ്ങിലാണ്.